ദിവ്യകാരുണ്യത്തിൻ മാതാവേ, നവ്യ സ്നേഹത്തിൻ്റെ അമ്മേ, അമ്മയോടൊപ്പം അണിചേർന്നു ഞങ്ങൾ അങ്ങേ സുതനെ വാഴ്ത്തുന്നു. ദിവ്യകാരുണ്യത്തിൻ മാതാവേ, നവ്യ സ്നേഹത്തിൻ്റെ അമ്മേ, അമ്മയോടൊപ്പം അണിചേർന്നു ഞങ്ങൾ അങ്ങേ സുതനെ വാഴ്ത്തുന്നു. പാടാം ആരാധന ആരാധന, ആരാധന ആരാധന, ആരാധന ആരാധന, ആരാധന ആരാധന.
ബഹുമാനപ്പെട്ട ഷാജി തുമ്പേച്ചിറച്ചൻ്റെ മരിയൻ എന്ത് മനോഹരമായിട്ടൊരു ആൽബം അല്ലേ? ഇങ്ങനൊരു ആൽബം ചിട്ടപ്പെടുത്താൻ വേണ്ടി തന്നെ നമുക്കറിയാം, നമ്മുടെ മലയാള ഭക്തിഗാന ചരിത്രത്തിൽ തന്നെ മാതാവിനെക്കുറിച്ച് മാത്രം പാട്ടുകൾ ചിട്ടപ്പെടുത്തിയ ഒരേ ഒരു ആൽബമായിരിക്കും, അല്ലെങ്കിൽ ആദ്യത്തെ സംരംഭമായിരിക്കും മരിയൻ. പിന്നീട് മരിയൻ 1 2 3 4 ഇറങ്ങിയിട്ടുണ്ട്. അതും ഷാജി അച്ഛൻ്റെ തന്നെ സംഭാവനയാണ്. ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പണ്ട് ഇങ്ങനൊരു ആൽബത്തെക്കുറിച്ചുള്ളൊരു ചർച്ച വന്നപ്പോൾ ഷാജി അച്ഛൻ ഇങ്ങനെ പല അന്ന് കാസറ്റ് കടകളുണ്ടല്ലോ, അവിടെ അവിടെയൊക്കെ പോയി ഇങ്ങനെ അന്വേഷിച്ചു, ഇങ്ങനൊരു ആൽബം ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്, അത് ചെയ്താലോ എന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു എന്നാണ് പറയുന്ന ആൾക്കാർ, മരിയൻ മാതാവിനെക്കുറിച്ച് മാത്രം ഒരു ആൽബം ചെയ്താൽ ഒരിക്കലും ഓടത്തില്ല, ആരും മേടിക്കത്തില്ല, വേണമെങ്കിൽ ഒരു ആൽബത്തിൽ ഒരു പാട്ടായിട്ട് മാതാവിനെക്കുറിച്ച് കയറ്റിക്കോ എന്ന് പറഞ്ഞു. പിന്നീട് അവരൊരു റിസ്ക് എടുത്ത് ചെയ്ത ഒരു ആൽബമാണ് മരിയൻ. പക്ഷേ അതിന്ന് ലോകം മൊത്തം ഏറ്റുപാടുന്ന മനോഹരമായ ഗാനങ്ങളാൽ സമ്പന്നമായ ത്രൂ മേരി ടു ജീസസ് എന്ന ആശയവുമായി വന്ന മനോഹരമായിട്ടൊരു ആൽബമായിട്ട് മാറി. ഈ ആൽബത്തെക്കുറിച്ച് എന്തെങ്കിലും ഓർമ്മകളൊക്കെ അച്ഛന്മാർക്കുണ്ടെങ്കിൽ പങ്കുവയ്ക്കാം.
എനിക്ക് തോന്നുന്നത് നമ്മൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത്, നമ്മൾ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്താണ് ഇത് ഇറങ്ങുന്നത്.
അച്ഛനൊക്കെ ചിലപ്പോൾ അതെ
ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഈ കാസറ്റ് വൈകുന്നേരങ്ങളിലൊക്കെ വീട്ടിൽ പോയിരുന്ന് ഇത് കേൾക്കുന്നതും, ഈ പാട്ട് പ്രത്യേകിച്ച് അമ്മയമ്മേ തായേ എന്നുള്ള പാട്ട് വളരെ വലിയ ഹിറ്റായിരുന്നു.
വലിയ ഹിറ്റായിരുന്നു.
അതെ അതെ
അതുപോലെ തന്നെ ഇതിലെ പാട്ടുകൾ ഓരോ നമുക്ക് എടുക്കാം. പ്രത്യേകിച്ച്
പിന്നെ അന്ന് വരെയുള്ള കാലഘട്ടത്തിൽ ഇപ്പം ജേക്കബ് കുട്ടി അച്ഛൻ സൂചിപ്പിച്ച പോലെ എല്ലാ ആൽബത്തിനകത്തും ഒരു മാതാവിൻ്റെ ഒരു പാട്ടുണ്ടായിരുന്നു. പക്ഷേ വളരെ വ്യത്യസ്തമായിട്ട് മാതാവിനെക്കുറിച്ച് മാത്രം ഒരു പാട്ട്, അത് വളരെ നമുക്ക് വളരെ പെട്ടെന്ന് ആകർഷകമായിട്ട് തോന്നി. ഈ മാതാവിനെക്കുറിച്ച് മാത്രം ഇങ്ങനെ ഗാനങ്ങൾ.
എനിക്ക് തോന്നുന്നു അതിന് മുമ്പ് പീറ്റർ ചേരാനല്ലൂരിൻ്റെ ജീസസ് എന്ന് പറയുന്ന ആൽബം ഇസ്രായേലി നാഥനായി ഭയങ്കര ഹിറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഡിവോഷണൽ ആന്തമായിട്ട് തന്നെ ഒരു കാലത്ത് മാറിയ
അതെ അതെ, ഭയങ്കര ഹിറ്റ്, സൂപ്പർ ഹിറ്റ് മാറിയ ഒരു സംഭവം.
ഇസ്രായേലിൻ നാഥനായ
അതെ,
ഗാനമേളകളിലും അല്ലെങ്കിൽ പള്ളികളിലും എല്ലാം ആലപിക്കപ്പെട്ടു.
സ്ഥിരം
അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നത് കേരളത്തിൽ മൊത്തം, കേരളത്തിൽ നിന്നല്ല എല്ലായിടത്തും ഒരു വലിയൊരു തരംഗമായി മാറിയ ഒരു ആൽബമായിരുന്നു മരിയൻ.
തരംഗമായിട്ട് മാറിയ.
ഇതിനോട് കൂട്ടിച്ചേർത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട, ആ കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും ഇല്ലാത്ത തരത്തിൽ ഏഷ്യാനെറ്റിൽ ഇതിനെക്കുറിച്ച് പരസ്യം വരെ ഉണ്ടായിരുന്നു. ഈ മരിയനെക്കുറിച്ചുള്ള പരസ്യം ഏഷ്യാനെറ്റിൽ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു എന്നുള്ള അത്രമാത്രം ഈ ജനം ഏറ്റെടുത്ത ഒരു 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 ആൽബമാണ് അത് തന്നെ
അതെ അതെ അതെ. എൻ്റെ കയ്യിൽ 2 മരിയനുണ്ട്, ഒന്ന് വീട്ടിലും ഒന്ന് കാറിലും എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ
ഒരു പരസ്യം.
അതുപോലെ തന്നെ ഞാൻ മിക്കപ്പോഴും MG ശ്രീകുമാറിൻ്റെ ഇൻ്റർവ്യൂസ് കാണാറുണ്ട്.
അങ്ങനെ ഒരു ക്യാമ്പയിന്.
MG ശ്രീകുമാറിൻ്റെ പാട്ടുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്, ഒത്തിരി ഇഷ്ടമുള്ള. എനിക്ക് തോന്നുന്നു ജേക്കബ് കുട്ടിയച്ഛനും MG ശ്രീകുമാറിൻ്റെ ഒരു ബിഗ് ഫാനാണ്. MG ശ്രീകുമാറിൻ്റെ ഇൻ്റർവ്യൂവിലെല്ലാം അദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തെ ഒരുപാട് സ്വാധീനിച്ച പാട്ടുകളിൽ ഒന്നാണ് ഈ മരിയൻ എന്ന ആൽബത്തിലെ എന്നെ അമ്മയെ ഓർക്കുമ്പോൾ.
നമുക്കൊന്ന് പാടിയല്ലോ ആ പാട്ട്.
ഒന്ന് പാടിയല്ലോ.
എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. വ്യാകുല മാതാവേ നിന്നെ ഞാൻ കണ്ടത് ആദ്യമ കൺകളിലാ. വ്യാകുല മാതാവേ നിന്നെ ഞാൻ കണ്ടത് ആദ്യമ കൺകളിലാ. പ്രാർത്ഥന ഒഴുകുന്ന മിഴിനീരിനാ.
ഓ അടിപൊളി. ഇതിനകത്തൊരു പ്രത്യേകത എന്നാണെന്നറിയോ, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള അമ്മമാരുണ്ടല്ലോ, അമ്മമാരിലൂടെ മാതാവിൻ്റെ ഒരു റിഫ്ലക്ഷൻ അമ്മമാരിൽ കാണുകയും ഈ അമ്മമാരിലൂടെ മാതാവിലെത്തി മാതാവിലൂടെ ഈശോയിലെത്തിക്കും. ത്രൂ മേരി ടു ജീസസ്.
അതുകൊണ്ട് തന്നെയാണ് ഷാജിജൻ അതിനകത്ത് പൊട്ടിയിട്ടും കൂട്ടി കെട്ടിയ ജപമാല.
കൂട്ടി കെട്ടിയ
അത് തീർച്ചയായിട്ടും വീട്ടിലെ അമ്മമാരെ ഒന്ന് ഓർത്തുകൊണ്ട് തന്നെ അച്ഛൻ എഴുതിയാണ്.
ആ
ഇത് നാനാജാതി മതസ്ഥ ഏറ്റെടുത്തൊരു ഗാനം കൂടിയാണ്.
അച്ഛൻ ഒരിക്കലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
നമ്മുടെ ക്രിസ്തീയ ഗാനം ആണെങ്കിൽ പോലും ഒത്തിരി മതസ്ഥ ഏറ്റെടുത്ത് ഈ അമ്മയെ ഓർക്കാൻ വേണ്ടി പാടിയൊരു ഗാനം കൂടിയാണ് ഈ ഒരു പാട്ട്.
അതെ,
അതുകൂടാതെ എനിക്ക് ഈ ആൽബത്തിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഈ ജപമാലയ്ക്ക് ശേഷം എന്നും പാടിക്കൊണ്ടിരുന്നൊരു പാട്ടുണ്ട്. അത് സെമിനാരിലായിരുന്നപ്പോഴും വീട്ടിലായിരുന്നപ്പോഴും എല്ലാം ജപമാല കഴിയുമ്പോൾ ഒരു പാട്ട് പാടും.
ഓ അത്
ഒരു പക്ഷേ നിങ്ങൾക്ക് ഇപ്പം തന്നെ മനസ്സിലായി കാണും.
യെസ്, ഞങ്ങൾക്ക് എല്ലാവർക്കും പിടികിട്ടി.
ഏതാ പാട്ട് പാടാല്ലേ?
യേശുവിൻ്റെ അമ്മേ മാതാവ്.
മാതാവേ.
യേശുവിൻ അമ്മേ മാതാവേ അരുമസുതർക്ക് ആലംബമേ, ഇരു കൈകൾ നീട്ടി നീ വിളിക്കുന്നത് ഞങ്ങളെ അല്ലയോ. ഇരു കൈകൾ നീട്ടി നീ വിളിക്കുന്നത് ഞങ്ങളെ അല്ലയോ.
ഈ പാട്ടിനകത്ത് സ്ഥിരം നമ്മൾ വരുത്തുന്ന ഒരു തെറ്റുണ്ട്, പാതാള വിന്ദത്തിൽ ചന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് പാടാറുണ്ട്.
അതെ,
പക്ഷെ അത് പാതാര വിന്ദത്തിൽ ചന്ദ്രനാണ്.
പാതാരവിന്ദത്തിൽ ചന്ദ്രനാണ്
പാതാര വിന്ദത്തിൽ ആധാരമാക്കി അതിൽ കാണുന്ന സ്ത്രീയെ മാതാവിനെ മാതാവായിട്ട് കണ്ട് എഴുതിയിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു ഗാനമാണ്.
വെളിപാട് പുസ്തകത്തെ ആസ്പദമാക്കി അച്ഛൻ
ഇത് പാടിയിരിക്കുന്ന ആരൊക്കെയാണെന്നറിയാമോ?
ഇത് കെസ്തറാണ് ഈ ഗാനം ആലപിച്ചെന്നുള്ള കാര്യത്തിൽ.
യെസ്. പിന്നെ ഇതിൻ്റെ ഫീമെയിൽ സിംഗർ ആരാണ്?
ദലീമ.
ദലീമ ഇവിടെയാണ് പാടിയിരിക്കുന്നത്. വളരെ
വളരെ മനോഹരമായൊരു ഫീൽ ഈ പാട്ട് തരും. അതുപോലെ തന്നെ മറ്റൊത്തിരിയേറെ ഗാനങ്ങളുണ്ട് ഇതിനകത്തെ. ഇത് പക്ഷേ ഷാജി അച്ഛൻ മാത്രമല്ല ഇതിനകത്ത് ലിറിക്സ് എഴുതിയിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. നമ്മുടെ ജോബി അച്ഛനും, ജോബി കറുകപ്പറമ്പിൽ അച്ഛനും ഇതിനകത്തെ മനോഹരമായ രണ്ട് ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്.
ജോബി കറുപ്പറമ്പച്ചൻ വളരെ മെലഡിയാ അത്.
ഒന്ന് സ്വർഗപിതാവിൻ സ്നേഹം നിറയും. ഷാജി അച്ഛൻ അതിനെക്കുറിച്ച് പറയുന്നത് അച്ഛൻ ഹാർമോണിയം വെച്ച് ഒന്ന് ചിട്ടപ്പെടുത്തിയ, ബാക്കിയെല്ലാം ഗിഫ്റ്റാണെന്നാണ് അച്ഛൻ പറയുന്നത്. പക്ഷേ ഈ പാട്ടിനെക്കുറിച്ച് അച്ഛൻ പറയുന്നത് അച്ഛൻ ഹാർമോണിയം വെച്ച് സമയമെടുത്ത് ചിട്ടപ്പെടുത്തിയെടുത്ത ഒരു പാട്ടെന്ന് പറയുന്നത് സ്വർഗപിതാവിൻ സ്നേഹം.
സ്വർഗപിതാവ്.
പിതാവിൻ സ്നേഹം നിറയും സ്വർഗീയ സൂനമേ കന്യാംബേ.
അതുപോലെ തന്നെ ജീവനേകിടും അപ്പമാം ജീവദായകൻ യേശുവിന് ആശ്വാസത്തിൻ ഖനിയാണല്ലോ അമ്മേ നിൻ ഹൃദയം എന്ന് പറയുന്ന ആ പാട്ട്, അതൊക്കെ മനോഹരമായിട്ടുള്ള പാട്ടുകൾ ഈ ആൽബത്തിന്റെ ഭാഗമാണ്.
എനിക്കൊന്ന ഒരു മാതാവിനെ പറ്റി നമുക്ക് നമ്മൾ അത്ര നാളും ചിന്തിക്കാത്ത കാര്യങ്ങളൊക്കെ നല്ല ധ്യാന വിഷയങ്ങളൊക്കെ അതിലൂടെ ഒത്തിരി വന്നു എന്നുള്ളതാണ്.
ഇപ്പം ഇതിന് നമ്മൾ പറയാത്തൊരു പാട്ടുണ്ട്, അത് ആദ്യത്തെ പാട്ടാണ് ഈ ആൽബത്തിലെ. നിങ്ങൾക്കൊരു പക്ഷേ അതിപ്പോൾ മനസ്സിലായി കാണും.
സുഗന്ധവാഹിനി അമ്മേ നിൻ സുതനെ വാഴ്ത്തുന്നു.
അതെ അതെ,
കാരണം
സുഗന്ധവാഹിനി അമ്മേനെ
MG Sreekumar ആലപിച്ച ഗാനം.
ഒരു കാലത്ത് ആ പാട്ടുകൾ ഇറങ്ങിയ സമയത്ത് പിള്ളേരെല്ലാം ഈ പ്രെയർ ഡാൻസിനും ഡാൻസുകൾക്കെല്ലാം ഉപയോഗിച്ചു. അതുപോലെ തന്നെ അതിനകത്ത് വേറൊരു പാട്ടുണ്ട്, നാദേ നീ സൈന്യനിര പോലെ, ആ പാട്ടും ഡാൻസിന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാട്ടാണ്.
അതും ഉപയോഗിച്ചാണ്. ഈ സുഗന്ധവാഹിനി അമ്മേനിൻ എന്ന് പറയുന്ന പാട്ടിനെ കുറിച്ചൊരു കൗതുകകരമായിട്ടുള്ളൊരു കാര്യമുണ്ട്. എന്നാന്ന് വെച്ചാൽ ഈ സുഗന്ധവാഹിനി അമ്മേനിൻ ശരിക്കും പറഞ്ഞാൽ ഈ ആൽബത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കാഞ്ഞ ഒരു പാട്ടാണ്. അത് ട്യൂൺ ചെയ്ത് ലിറിക്സ് എഴുതിയതിന് ശേഷം പിന്നീട് അത് മാറ്റിവെച്ചു, അത് ഉൾക്കൊള്ളിക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നീട് ശ്രീ MG ശ്രീകുമാറിനെ സമീപിച്ചപ്പോൾ അദ്ദേഹം 3 പാട്ട് പാടാൻ വേണ്ടി ഏൽക്കുകയും അദ്ദേഹത്തോട് കോൺട്രാക്റ്റ് ഒപ്പിടുകയും, അപ്പം മൂന്നാമത്തെ പാട്ട് വേണം, അപ്പം 2 പാട്ട് വരെ റെഡിയാണ്, മൂന്നാമത്തെ പാട്ടിന് വേണ്ടി തിരഞ്ഞപ്പോൾ അങ്ങനെ ഉൾപ്പെടുത്തുകയും പിന്നീട് സൂപ്പർ ഹിറ്റായി മാറുകയും ചെയ്തൊരു പാട്ടാണ്.
ഒരു പാട്ടാണ്
അത് ഒരു ദൈവനിയോഗമായിരുന്നു ആ പാട്ട് വരണമെന്നുള്ളത്. മനോഹരമായിട്ടുള്ളൊരു പാട്ട്. അതിൻ്റെ സെയിം ശൈലിയിൽ തന്നെ മറ്റ് മരിയൻ 2-യിലൊക്കെ മറ്റൊരു പാട്ടൊക്കെ വന്നിട്ടുണ്ട്, നിൻസഹനം സുരലോകം.
അതെ.
അത് വളരെ മനോഹരമായിട്ടുള്ള ഗാനമാണ്. അങ്ങനെ മനോഹരമായ
അതുപോലെ എനിക്ക് തോന്നുന്നത് ഈ ഷാജിച്ചൻ്റെ മരിയൻ സോങ്സിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു പാട്ടാണ് മരിയാമ്പികെ.
മരിയാമ്പിക,
മരിയാമ്പിക.
അതും പിന്നീട് പിൽക്കാലത്ത് ഇറങ്ങിയതാണ്, സെക്കൻഡിൽ ഇറങ്ങിയതാണ്.
മരിയൻ സെക്കൻഡിലാണ്. അങ്ങനെ മനോഹരമായ ഗാനങ്ങൾ പിന്നീടും പിറന്നു. നമുക്കറിയാം ഇത്രയും മനോഹരമായ ഒരു ആൽബം ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ മാത്രം പ്രയത്നം കൊണ്ട് കിട്ടുന്നതല്ല, അതിനകത്തൊരു ഡിവൈൻ ഇൻഫ്ലുവൻസ് ഉണ്ട്. അതായത് ദൈവത്തിൻ്റെ ഒരു പരിപാലന ഇടപെടലും അതിനകത്തുണ്ട്. അല്ലെങ്കിൽ
ഷാജി അച്ഛൻ പലപ്പോഴും അത് പലയിടത്തും ഇങ്ങനെ ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നു, ഇതെല്ലാം ഇങ്ങനെ ചിട്ടപ്പെടുത്തി എടുത്തു എന്നതിനേക്കാൾ ഇതെനിക്ക് നൽകപ്പെട്ട മ്യൂസിക്കുകളാണ് എന്ന് പറയാറുണ്ട്. അങ്ങനെ നമ്മൾ വ്യത്യസ്തമായ ആ മരിയൻ ഗാനങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ മരിയൻ എന്ന ആൽബത്തെക്കുറിച്ച് ചർച്ച ചെയ്തു. ഇത് വളരെ സുന്ദരമായ ഒരു അനുഭവമാണ്. ഈ ഒരു ഗാന ആലാപനവും ചർച്ചയും ഒക്കെ തന്നെ നമുക്കൊരു വലിയൊരു അനുഭവമായിട്ട് തോന്നി.
ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഗാനങ്ങളെ നമ്മൾ ചർച്ച ചെയ്യുന്നത് തന്നെ അതിൻ്റെ ഉദ്ദേശം തന്നെ പ്രിയമുള്ള പ്രേക്ഷകരെ നിങ്ങൾക്ക് വേണ്ടിയാണ്. ഇങ്ങനെയുള്ള ഗാനങ്ങളെ നിങ്ങൾ റീവിസിറ്റ് ചെയ്യണം. നിങ്ങൾ വീണ്ടും പോയി, നമ്മൾ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലിടും. അപ്പോൾ ഈ ഗാനങ്ങളൊക്കെ കേൾക്കണം. നമുക്കിപ്പോൾ പലപ്പോഴും ഇങ്ങനെ ഡിവോഷണൽ ഗാനങ്ങൾ കേൾക്കുന്ന ഒരു ശീലം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് വീണ്ടും ആ ശീലം തിരിച്ചു കൊണ്ടുവരാം. മരിയൻ എന്ന ആൽബം നിങ്ങൾ കേട്ടു നോക്കുക, ഒരിക്കൽ കൂടി കേൾക്കുക. വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വീട്ടിലായിരിക്കുമ്പോൾ, സായാഹ്നങ്ങളിൽ അല്ലെങ്കിൽ പ്രഭാതത്തിൽ ഒക്കെ ഈ ഗാനങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി രസകരമായിട്ടുള്ളൊരു അനുഭവമായിരിക്കും, ഒത്തിരി ഭക്തി നിർഭരമായിട്ടുള്ള ഒരു അനുഭവമായിരിക്കും. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടായിരിക്കും. അപ്പം ഒരിക്കൽ കൂടി നമുക്ക് വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും നന്ദി. നമുക്കൊരു ചെറിയൊരു ഗാനം കൂടെ ആലപിച്ച് അവസാനിപ്പിക്കാം.
ആദ്യത്തെ സക്രാരി നീയേ മാതാവേ, ജീവന്റെ മന്നാ നിൻ ഉദരഫലം തന്നെ. ആദ്യത്തെ സക്രാരി നീയേ മാതാവേ, ജീവന്റെ മന്നാ നിൻ ഉദരഫലം തന്നെ. ഓ ജീവന്റെ മന്നാ നിൻ ഉദരഫലം തന്നെ. സുഗന്ധവാഹിനി അമ്മേ നിൻ സുതനെ വാഴ്ത്തുന്നു, സുഗന്ധവാഹിനി അമ്മേ നിൻ സുതനെ വാഴ്ത്തുന്നു.